Hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിഷുവിന്റെതാട്ടോ. ഏ അപ്പോൾ എല്ലാവർക്കും ഹാപ്പി വിഷു. വിഷു കഴിഞ്ഞിട്ടാവും ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുക. അപ്പോൾ രാവിലെ തന്നെ ഞാൻ എണീറ്റ് എന്താ പറയുക നാലേകാലായിട്ടോ. അപ്പോൾ ഞാൻ കണി വെക്കാൻ വേണ്ടി എണീറ്റാ. ശരിക്കും എനിക്ക് വിഷു ഇല്ല, അച്ഛമ്മ മരിച്ചതിനോട്. പക്ഷേ ഞാൻ അമ്മനോട് കണി വെക്കാൻ വേണ്ടിയിട്ടൊക്കെ പറഞ്ഞതാണ്. പക്ഷേ അമ്മയ്ക്ക് നല്ല പനിയായത് കാരണം ഞാൻ തന്നെ വെച്ചത്. അപ്പോൾ കണി വെക്കുന്നതിൻ്റെ ഇടയ്ക്ക് ആണ് ഞാനിത് ഇന്നലെ എടുത്ത വീഡിയോസാണ്, ഇതൊന്ന് കാണാം. ഇത് ഞാൻ എന്താ പറയുക ഇന്നലെ നമ്മളെ ഇന്നലെ എന്നല്ല വെച്ചാൽ പിറ്റേന്ന് വിഷുവിൻ്റെ തലേന്ന് വിഷുവിൻ്റെ തലേന്ന് ഞാൻ എന്താ പറയുക സാധനങ്ങളൊക്കെ നന്നാക്കി അരിഞ്ഞ് വെക്കലും പിന്നെ എന്താ പറയുക അതുപോലെ തന്നെ ഉണ്ണിയപ്പത്തൊക്കെ ചുടുന്ന ഉണ്ണിയപ്പം ഒരു പന്ത്രണ്ട് മണിക്കൊക്കെ ഉള്ളതാട്ടോ. ഇതൊക്കെ പന്ത്രണ്ട് മണി തന്നെയാണ് തോന്നണത്, പന്ത്രണ്ട് പതിനൊന്ന് മണി ആ ടൈമിലാണ്. പിന്നെ എന്താ തേങ്ങ വറുത്ത് വെക്കുക, പിന്നെ പായസത്തിനുള്ള ഉണങ്ങലേരി എന്താണ് വെള്ളത്തിൽ കുതിർത്തി വെച്ച് കടലപ്പരിപ്പ് മറ്റേ പരിപ്പ് ഈ പരിപ്പൊക്കെ വെള്ളത്തിൽ ഇട്ട് കുതിർക്കാൻ വെച്ചിട്ട് പിന്നെ ഞാൻ പുളി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. രാത്രി തന്നെ പുളി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പുളിയാണ് നമുക്ക് കുറച്ച് പണിയുള്ളത്, എന്ന് വെച്ചാൽ കുറുകി വരാൻ കുറച്ച് ടൈം പിടിക്കൂലേ, അതിനോട് പുളി നേരത്തെ ഉണ്ടാക്കി. ഇതിപ്പോൾ കണി ഒരുക്കിട്ടോ. ഞാൻ കൃത്യം നാല് നാലര കഴിഞ്ഞിന് നാല് മുപ്പത്തെട്ടിനൊറ്റാണ് കണീൻ്റെ ടൈം ഞാൻ യൂട്യൂബിൽ അടിച്ച് നോക്കിയപ്പോൾ കണ്ടത്. അപ്പോൾ ഞാൻ ഞാൻ ഒരുക്കിയ കണി കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് അടിക്കണം കേട്ടോ. ഏ സാധാരണ ഞാനും അമ്മയാണ് ഒരുക്കൽ, പക്ഷെ അമ്മയ്ക്ക് തീരെ വയ്യ, ഞാൻ കണി വെക്കൂല പറഞ്ഞതേനി വിഷു ഇല്ലാത്തതിനോട്. പിന്നെ അമ്മയ്ക്ക് വയ്യാത്തതിനെ കൊണ്ട് ഞാൻ തന്നെ വെച്ചതാണ്. എങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ? ഇതാട്ടോ ഞങ്ങൾ കുട്ടിക്കണി. അത് കഴിഞ്ഞതിന് ശേഷം തന്നെ ഞാൻ വേഗം അടുക്കളയ്ക്ക് പോയി സാമ്പാർ ഉണ്ടാക്കുക കേട്ടോ. ഈ ഒരു ചെമ്പിലാണ് സാമ്പാർ ഉണ്ടാക്കുന്നത്. പിന്നെ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് വെച്ചതും പിന്നെ അരിയാനുള്ളതുമായ ഒരുപാടുണ്ട്. പിന്നെ അവിയലിനുള്ളത്, അവിയലല്ല ഇതെന്തിനി പച്ചടി, പച്ചി പച്ചടിക്കുള്ള കഷ്ണങ്ങൾ വേവിക്കാൻ വെച്ച് അങ്ങനെ ഒരുപാട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയിലൊരു കുറച്ച് നേരം ഇരിക്കുകയാണ്, കാരണം നാല് നാല് മണിക്ക് എണീറ്റാൻ നിൽക്കാൻ തുടങ്ങിയത് തന്നെയാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ ഹൃദയമുണ്ട്, ടി വി തുറന്ന് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ടൈം ഏകദേശം ഒരു എത്രയാണ്, ഒമ്പതേ മുക്കാലോ പത്ത് ആ ഒമ്പതേ മുക്കാലായിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ ഒരുവിധം പണികളൊക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അവിയലൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എൻ്റെ വീട്ടിലാണെങ്കിൽ അമ്മ അമ്മയാണൊക്കെ ഉണ്ടാക്കൽ, നമുക്ക് പണിയില്ല. ഇതിപ്പോൾ അമ്മയ്ക്ക് വയ്യേനി, അപ്പോൾ ഞാൻ തന്നെയാണ് എല്ലാം ഉണ്ടാക്കിയത്. പിന്നെ പോയി ശർക്കര ഉണ്ട്, കൂട്ടുകറിക്കുള്ള സംഭവം എല്ലാ സാധനവും ഒരുവിധം എല്ലാം നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. കേബേജിൻ്റെ ഉപ്പേരി, പിന്നെന്താണ് ഓലൻ, ഇത് അടിപൊളി കേട്ടോ. അത് നോക്കി എനിക്ക് തന്നെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ ഉണ്ടാക്കിയതിനോട് പറയില്ലേ, ചോറ് അടുപ്പത്ത് വേവുന്നുണ്ട്. അപ്പോൾ ഏട്ടൻ പറഞ്ഞ ഒരു അഞ്ചാറ് ആൾക്കാർ വരും എന്ന് പറഞ്ഞിട്ട് ഞാൻ കുറേ ചോറ് വെച്ച്, പക്ഷേ മൂന്നാളെ വന്നിട്ടുള്ളൂ. പായസമായിട്ടാണ് തിളയ്ക്കുന്നത്. നമ്മൾ എന്താ പറയുക അമ്പലപ്പുഴ പായസം എന്നറിയില്ലേ, അങ്ങനത്തെ ഒരു പായസമാണ്. അതിൻ്റെ പേര് നിങ്ങൾ നിശ്ചയുണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടോളൂ. പിന്നെ ഞാൻ രണ്ടാമത് ചോറ് വെക്കുകയാണിത്. ഒരുപാട് ആൾ വരും എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ആരോട്ട് വന്നിട്ടുമില്ല. ഒരു ചെമ്പ് സാമ്പാറും ഉണ്ടായിനി, ഇപ്പോഴും ഉണ്ട് സാമ്പാർ.
വെറുതെ ആയിപ്പോയി. ഞങ്ങൾക്കാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാനും നേരമില്ല. ഇനി ഫ്രണ്ട്സുകൾക്കൊന്ന് കൊടുത്തേക്കാൻ ഞങ്ങൾക്കൊരു ചെറിയ കല്യാണം ഉള്ളതിനോട് ഞങ്ങൾ അങ്ങോട്ട് പോയി. അവിയലായി കഴിഞ്ഞ് ഇതെന്താ പായസം, പായസമൊക്കെ അടിപൊളിയായിന് കേട്ടോ. ഇതൊക്കെ ഉണ്ടാക്കിയ സാധനങ്ങളാണ്. ഉപ്പേരി, പിന്നെന്താ നോക്കട്ടെ, ആ ഓലൻ, പച്ചടി, കൂട്ടുകറി, അച്ചാർ. അച്ചാർ ഞാൻ വീട്ടിൽ നിന്ന് മാങ്ങ കൊണ്ടുവന്നിട്ട് ഞാൻ തന്നെ ഇവിടെ നിന്ന് ഉണ്ടാക്കിയതാണ്. എനിക്ക് അങ്ങനത്താണ് ഇഷ്ടം. പിന്നെ പപ്പടം കാച്ചാൻ വേണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പുളിങ്കറി ഉണ്ട്. അങ്ങനെ എല്ലാ സാധനവും അറ്റ്മോസ്റ്റ് എല്ലാം ഉണ്ട്, ഓൾമോസ്റ്റ് എല്ലാം ഉണ്ട്. പിന്നെന്താ, പിന്നെ അത് കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ ഒരു പന്ത്രണ്ട് മണിയായപ്പോൾ ഞാനിങ്ങനെ വിശന്നിട്ട് നിൽക്കാനും വയ്യ. ഞാൻ ഏട്ടനവിടെ കൊലായിലിങ്ങനെ ഇരുന്ന് ഇങ്ങനെ കളി ഫോൺ കളിക്കുകയാണ് മെയിനായിട്ട്. അമ്മ പനിച്ചൊരു സൈഡായി കിടക്കുന്നുണ്ട്. പിന്നെ വിശന്നിട്ടൊരു കഷ്ണം വത്തക്കൊക്കെ തിന്ന് ഞങ്ങൾ രണ്ടാളും, ഞാൻ ഏട്ടനറിയാതെ എടുത്തതാണ്. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടോ. ഏ വിഷുവൊക്കെ അല്ലേ വെച്ചിട്ട്. പിന്നെ ഇത് അമ്മ വാങ്ങി തന്ന മാക്സിയാണ്. അപ്പം ഞാനതടിച്ച് ചുരിദാറാക്കി. എനിക്ക് ചുരിദാർ നല്ലൊരു മാക്സിയാണ്, അടിച്ചടിപൊളിയാക്കി. പിന്നെ നമ്മൾ കണി ഇവിടെ അതുപോലെ തന്നെ ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഞാൻ വെച്ചിനോട് പറയില്ല. പിന്നെ അത് കഴിഞ്ഞപ്പോൾ കൃത്യം ഒരു മണിയാകുമ്പോൾ തന്നെ ഞങ്ങൾ ചോറ് തിന്ന് പുളിങ്കറി, ഓലന്, അച്ചാറ്, പച്ചടി, കൂട്ടുകറി, ഉപ്പേരി, പഴം, പിന്നെന്താണ് വറുത്തരി വറുത്തപ്പേരി, ശർക്കരപ്പേരി, പപ്പടം എല്ലാം ഉണ്ട്. ഇനി പായസമൊക്കെ ആയിട്ട് നല്ലൊരു സദ്യ. ഇനി സദ്യ കഴിച്ച് കഴിഞ്ഞ് ഞാനും ഏട്ടനൊക്കെ ഇങ്ങനെ ഇരുന്ന് സിനിമ കാണാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോഴാണ് ഏട്ടൻ്റെ രണ്ട് മൂന്ന് ഫ്രണ്ട്സുകൾ വന്ന് പിന്നെ ഓര് കഴിക്കാൻ തുടങ്ങി. ആ നമ്മൾ ഏത് സിനിമയാണ് കണ്ടത്? ഏതോ ഒരു സിനിമയാണ് കാണുന്നത്. ആ ഹോം മകൾ കേട്ടോ. പിന്നെ കഴിഞ്ഞതിന് ശേഷം വീട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പ്. ഇനി ഞാനും ഏട്ടനും മാറ്റി വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു കുട്ടി വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരെ ടാറ്റാ.